Hi friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു അളവ് ബ്ലൗസിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുക്കുന്ന രീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അന്ന് നമ്മൾ എടുത്ത മെഷർമെൻറ്റ്സ് ഞാനിവിടെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ബ്ലൗസ് പീസ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്ലൗസ് പീസിനെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടു. മടക്കിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിഡ്ത്ത് നോക്കിയിട്ടാണ് മടക്കിയിട്ടത്. വിഡ്ത്ത് എന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് ഇവിടെ ഞാൻ ഈ അളവ് ബ്ലൗസിൽ നിന്ന് എടുത്ത ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചായിരുന്നു. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ കൂട്ടി പന്ത്രണ്ടര ഇഞ്ച് വിഡ്ത്ത് കണ്ടാണ് ഞാൻ ഈ തുണിയെ രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നത്. അപ്പം നമുക്ക് എത്രയാണോ, നമുക്കിപ്പം പത്ത് ഇഞ്ചാണ് കിട്ടുന്നത്, ചെസ്റ്റിൻ്റെ അളവ് പത്ത് ഇഞ്ചാണ് നമുക്ക് അളവ് ബ്ലൗസിൽ നിന്ന് എടുത്തപ്പം കിട്ടിയതെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ കൂട്ടി പതിനൊന്നര ഇഞ്ച് വേണം നമ്മൾ തുണി തുണിയിൽ അളക്കാൻ. അപ്പം ഈ ഒരു പതിനൊന്ന് ഇഞ്ച് എനിക്ക് ചെസ്റ്റ് കിട്ടിയ സമയത്ത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ കൂട്ടി പന്ത്രണ്ടര ഇഞ്ച് വിഡ്ത്ത് കണ്ട് ഞാൻ ദേ തുണിയെ ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് വാങ്ങുന്ന സമയത്ത് ഈ തുണി കട്ട് ചെയ്താണല്ലോ കിട്ടുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ഭാഗം, ഈ ഒരു തുണിയുടെ ഈ ഒരു ഭാഗം ലെവലായിരിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നത്. ആ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് കൊടുത്ത ആ ഒരു ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പതിനാല് ഇഞ്ച്, നമുക്കിപ്പം ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ് നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ആ പതിനാല് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചൂടെ തയ്യൽ തുമ്പ് കൂട്ടണം. ഈ ഒരു ഇഞ്ച് എന്തിനാണ് കൂട്ടുന്നത് എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ഷോൾഡർ, നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും ഷോൾഡർ തമ്മിൽ ചേരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അതേപോലെ തന്നെ നമ്മുടെ ഈ ബാക്ക് പീസിൻ്റെ ദേ ഈ ഒരു പടി വെച്ച് ചേർക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അത് ആ ഒരു ഒരു ഇഞ്ചാണ് നമ്മളിവിടെ കൂട്ടുന്നത്. പതിനാല് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചൂടെ തയ്യൽ തുമ്പ് കൂട്ടി പതിനഞ്ച് ഇഞ്ചാണ് ഫുൾ ലെങ്ത് എടുക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി പോണേ. ദേ ഇതേപോലെ പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി പോണേ. എന്നിട്ട് നമുക്ക് ഈ പതിനഞ്ച് ഇഞ്ച് കിട്ടിയെടുത്ത ആ ഒരു ഭാഗത്ത് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ പതിനഞ്ച് ഇഞ്ച് ഇവിടം വരെ അടയാളപ്പെടുത്തി പോയത്. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാവേ. ദേ നമുക്കിവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനിയും കാണേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡറും ആം ഹോളുമാണ്. നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് ഇവിടെ എനിക്ക് ആറര ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. ഈ ആറര ഇഞ്ച് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് ഇഞ്ചായിരുന്നു നമ്മൾ അളവ് ബ്ലൗസിൽ നിന്നെടുത്ത ഷോൾഡർ. അതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ഇഞ്ച് കൂടെ എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്നുള്ളതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കാണുക. ദേ ഞാനിവിടെ ഷോൾഡർ ആറര ഇഞ്ച് എടുക്കുന്നുണ്ട്.
ആറര ഇഞ്ച്. അവിടുന്ന് താഴേക്ക് അവിടുന്ന് താഴേക്ക് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാവേ. ഇവിടെ എനിക്ക് ആം ഹോൾ നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് ആറേകാല് കിട്ടി. പിന്നെ ഒരു കാലിഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ കൂട്ടി ആറര ഇഞ്ച് വേണം ആം ഹോൾ എടുക്കാനായിട്ട്. ഇത് ഞാൻ ഇവിടുന്ന് താഴേക്ക് നമുക്ക് എവിടെയാണോ ഷോൾഡർ കിട്ടിയത് അവിടുന്ന് താഴേക്ക് ഞാനൊരു ആറര ഇഞ്ച് ആം ഹോള് എടുക്കുന്നുണ്ട്. ആറര ഇഞ്ച് ആം ഹോള്. നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാവേ. നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോ നമ്മുടെ ചെസ്റ്റ് നമ്മുടെ ചെസ്റ്റ് നമുക്ക് കിട്ടിയത് പതിനൊന്ന് ഇഞ്ചായിരുന്നു. അപ്പോൾ ആ പതിനൊന്ന് ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ എവിടെയാണോ ആം ഹോൾ കണ്ടു നിർത്തിയത് അവിടെ നമുക്ക് ഒരു പതിനൊന്ന് ഇഞ്ച് നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഓക്കെ, അവിടേക്ക് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തിട്ട് ഇത് നമ്മുടെ ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ച് വന്ന് നിൽക്കുന്നത് അവിടാണ്. ഇത് ഇവിടാണ് പതിനൊന്ന് ഇഞ്ച് കിട്ടിയത്. ഇതേ നമ്മൾ ഇവിടെ ചെസ്റ്റ് നമ്മൾ ഇവിടെ ഇങ്ങനെ പതിനൊന്ന് ഇഞ്ച് കൊടുത്തു. ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഈ ഒന്നര ഇഞ്ചൂടെ കൂട്ടി പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ ഈ തുണിയുടെ വിട്ടായിട്ട് നമ്മൾ തുണി മടക്കിയിട്ട സമയത്ത് എടുത്തേക്കുന്ന പന്ത്രണ്ടര ഇഞ്ചെന്ന് പറയുന്നത് അത് തന്നെയാണ്. ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ച് ഇവിടെ വന്ന് നിൽക്കുന്നു. ഇവിടുന്ന് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നു. അങ്ങനെ പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് ഫുൾ അളന്നേക്കുന്നത്. ഈ പന്ത്രണ്ടര ഇഞ്ച് തന്നെയാണ് നമ്മുടെ ഈ തുണിയുടെ തുണി മടക്കി ഇടാൻ നേരത്ത് നമ്മളെടുത്ത തുണിയുടെ വിട്ടും നമ്മൾ ഈ പന്ത്രണ്ടര തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കാം. ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രഞ്ച് കർവ് ഉപയോഗിക്കാം. ഫ്രഞ്ച് കർവ് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഇവിടെ ഈ ഒരു ഷോൾഡർ നമ്മൾ വരച്ച ആ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഫ്രഞ്ച് കർവ് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കണം. അതേപോലെ നമ്മുടെ ഈ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം വരച്ചല്ലോ, അവിടെ നമ്മുടെ ഈ ഫ്രഞ്ച് കർവ് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതല്ല നമുക്ക് നമുക്കിപ്പം വേറെ രീതിയിലും ഇത് ചെയ്യാവേ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ആറര ഇഞ്ച് പറഞ്ഞല്ലോ, ആറര ഇഞ്ചിൻ്റെ പകുതി കാണണം. ഇതേ മൂന്നേകാൽ ഇഞ്ച്, മൂന്നേകാൽ ഇഞ്ചിൻ്റെ അവിടെ നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദേ നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ആറിഞ്ച് നമുക്കിതിൻ്റെ പകുതി കണ്ടിട്ട് അവിടെ നമുക്ക് ഇങ്ങനെ ഇത് ഈ രണ്ട് പോയിന്റിലും നമുക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് ഇതേപോലെ ആം ആം ഹോൾ കർവ് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ വേണേലും വരച്ചെടുക്കാവേ. നമുക്കിപ്പം ഈ ഒരു ബ്ലൗസിന് ഈ ഒരു അളവായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇച്ചിരി വണ്ണമുള്ള ഒരാളാണ്. ഇത് സ്ലിം ആയിട്ടുള്ള ഒരാൾക്കാണ് നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ കണ്ടിട്ട് നമുക്ക് വരച്ചു കൊടുത്ത് ചെയ്യാൻ പറ്റുന്നത്. നമ്മളിപ്പം ആം ഹോൾ കർവായിട്ട് എടുക്കുന്ന അളവെന്ന് വെച്ചാൽ ഇതാണ് എടുക്കുന്നത്. ഇത് ഞാൻ ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇത് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്ത അളവാണ് ഞാൻ ആം ഹോളിൻ്റെ ഷേപ്പായിട്ട് എടുക്കുന്നത്. ഇത് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അധികം വണ്ണം വണ്ണം അധികം വണ്ണമില്ലാത്ത ഒരാൾക്ക് ഇതേപോലെ ചെയ്താൽ മതി, ഇതായിരിക്കും കറക്റ്റ്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു അളവിലാണേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് റൗണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വേസ്റ്റ് റൗണ്ട് ഒൻപതര ഇഞ്ചാണ്. അപ്പോൾ ഈ ഒൻപതര ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. അപ്പം ദേ നമുക്ക് ആദ്യം ഒൻപതര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം. ദേ ഇവിടെ നിന്നും ഒൻപതര ഇഞ്ച് ഞാൻ ഇവിടേക്ക് മാർക്ക് ചെയ്യുകയാണേ. ഒൻപതര ഇഞ്ച് അവിടെ നിന്ന് ഒന്നര ഇഞ്ചൂടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മുടെ തയ്യൽ തുമ്പാണ് ഈ ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ചൂടെ മാർക്ക് ചെയ്ത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ പതിനൊന്ന് ഇഞ്ച് കിട്ടിയിടത്ത് നിന്ന് നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ അളവ് പതിനൊന്ന് ഇഞ്ച് കിട്ടിയല്ലോ, ആ പതിനൊന്നിൽ നിന്ന് താഴേക്ക് ഈ ഒൻപതര ഇഞ്ച് കിട്ടിയ ആ ഒരു പോയിന്റിലേക്ക് നമുക്കിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ ഒന്നര ഇഞ്ച്, ആ ഒന്നര ഇഞ്ചും താഴത്തെ വേസ്റ്റ് റൗണ്ടിലെ ആ തയ്യൽ തുമ്പൂടെ ഒരുമിച്ചൊന്ന് വരച്ചെടുക്കാം. സോറി, ഇവിടെ ഒരു തെറ്റ് പറ്റിയേ. നമ്മുടെ ഈ പതിനൊന്ന് ഇഞ്ച് അളന്നത് നമ്മുടെ ഈ ഒരു പോയിന്റാണ്. ഇതെന്ന് പറയുന്നത് ആം ഹോളിൻ്റെ സെൻറ്റർ കണ്ടാണ്. ഞാനൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി ഇങ്ങനെ ഒരു പോയിന്റ് കണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ ഒരു ആറിൻ്റെ പകുതി നമ്മൾ കണ്ടല്ലോ, ആ ഒരു പോയിന്റാണ് ഇത് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് വേണ്ട പതിനൊന്ന് ഇഞ്ച് ഇതാണ്. ഇവിടെ നിന്ന് ഈ ഒമ്പതരയിലേക്ക് വേണം വരയ്ക്കാൻ. ഇവിടെ നിന്ന് താഴേക്ക് വേണം, ചരിച്ചായിരിക്കും വര, ഇങ്ങനെ ലൈൻ കിട്ടുന്നത് ചരിച്ചായിരിക്കും. ഇത് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുക. ഈ ഒന്നരയിൽ നിന്ന് ഈ ഒന്നരയിലേക്ക് വരച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വേണം വരച്ചെടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് വരയായല്ലോ. ഞാനിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാവേ. ദേ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ മൂന്നേകാൽ ഇഞ്ച്, മൂന്നര ഇഞ്ചായിരുന്നു നമുക്ക് നെക്ക് വിഡ്ത്ത് കിട്ടിയിരുന്നത്. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ മൂന്നേകാൽ ഇഞ്ചാണ് നെക്ക് വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത്. ദേ ഞാനിവിടെ മൂന്നേകാൽ ഇഞ്ച് അളന്നെടുക്കുകയാണേ. നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഈ ഒരു ഭാഗത്ത് വേണം മൂന്നേകാൽ ഇഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ മൂന്നേകാൽ ഇഞ്ച് നെക്ക് വിഡ്ത്ത് എടുത്തു. അവിടുന്ന് താഴേക്ക് ബാക്ക് നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നോക്കട്ടെ, ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചായിരുന്നേ. അപ്പോൾ ആ ആറ് ഇഞ്ച് വരുന്നിടത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്യണേ, ആറിഞ്ച്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാവേ. എവിടെയാണോ ആറിഞ്ച് വന്നത് ആ ഒരു ഭാഗത്ത് നമ്മുടെ ഈ മുകളിൽ ആ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് മൂന്നേകാൽ ഇഞ്ച് വന്ന ആ ഒരു അളവിൽ നിന്ന് താഴേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക.
ദേ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരയ്ക്കാവേ. ഷേപ്പ് വരയ്ക്കാനായിട്ട് ഞാൻ ഫ്രഞ്ച് കർവാണ് ഉപയോഗിക്കുന്നത്. ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നമുക്ക് നെക്കിൽ വൈഡുള്ളവർക്ക് ഇങ്ങനെയല്ല വെട്ടേണ്ടത്, അത് ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞു തരുന്നതാണ്. ദേ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കാം വരച്ചെടുക്കാം നമുക്കിനി ഇത് വെട്ടിയെടുക്കാവേ. അപ്പം ബാക്ക് പോർഷൻ്റെ കാര്യം അളവുകളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചെസ്റ്റിൻ്റെ പതിന ചെസ്റ്റ് നമുക്ക് കിട്ടിയത് പതിനൊന്ന് ഇഞ്ചാണ്. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടി പന്ത്രണ്ടര ഇഞ്ച് കണ്ട് നമ്മൾ തുണിയെ മടക്കിയിട്ടു. ദേ തുണി ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടു. പിന്നീട് നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ അടുത്ത നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. നമ്മൾ തുണി ലെവലാക്കി സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തത് ഫുൾ ലെങ്ത് കണ്ടു. ഫുൾ ലെങ്ത് നമുക്ക് പതിനാല് ഇഞ്ചാണ്. ആ പതിനാല് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചൂടെ തയ്യൽ തുമ്പ് കൂട്ടി പതിനഞ്ച് ഇഞ്ച് നമ്മൾ ഫുൾ ലെങ്ത് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഷോൾഡറാണ്. ഷോൾഡർ നമ്മളിവിടെ ആറര ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഷോൾഡർ എവിടെയാണോ കണ്ടത് അവിടെ നിന്ന് താഴേക്ക് ഒരു ആറര ഇഞ്ച് നമ്മൾ ആം ഹോൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തു. പതിനൊന്ന് ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തി കൊടുത്തു. പതിനൊന്ന് ഇഞ്ച് ആദ്യം നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആം ഹോൾ ഷേപ്പ് ചെയ്തു. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ടാണ് ആം ഹോൾ ഷേപ്പ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി. വേസ്റ്റ് റൗണ്ട് ഇവിടെ ഒൻപതര ഇഞ്ചാണ് ആദ്യം അടയാളപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ മൂന്നേകാൽ ഇഞ്ച് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് താഴേക്ക് നമ്മളൊരു ആറിഞ്ച് ആറിഞ്ച് നെക്ക് ലെങ്തും അടയാളപ്പെടുത്തി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നെക്ക് ഷേപ്പ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഇത് വെട്ടിയെടുക്കാം. ഇത്ര ദേ ഇവിടെ എനിക്ക് തെറ്റിപ്പോയതായിരുന്നേ. പതിനൊന്ന് ഇഞ്ച് ഇതാണെന്ന് കണ്ട് ഞാൻ ഇങ്ങനെ വരച്ചെടുത്തത്. പക്ഷെ അതല്ല, ഈ ഒരു ചരിഞ്ഞ വരയാണ്, അതിൻ്റെ ഇപ്പുറത്തെ വര വരയിലൂടെയാണ് നമുക്ക് വെട്ടിയെടുക്കേണ്ടത്. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന ആ ഒരു ഭാഗത്തൂടാണ് നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ടത്. നമ്മുടെ ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഒരു ഭാഗത്തൂടെ മുകളിലേക്ക് നമ്മളൊന്ന് കട്ട് ചെയ്ത് പോവാണേ. ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ ഇവിടെ നിന്നല്ല തുടങ്ങിയത്, അത് ആലോ ആദ്യം ശ്രദ്ധിച്ചേക്കണേ. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നല്ല തുടങ്ങിയത്, നമ്മൾ നെക്കിൻ്റെ ആ ഒരു പോർഷൻ എവിടെയാണോ വന്ന് നിന്നത് അവിടെ നിന്നാണ് കട്ട് ചെയ്ത് വന്നത്. എന്നിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് വന്ന് ഷോൾഡർ കട്ട് ചെയ്യുകയാണേ. ഷോൾഡർ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്യാൻ പോവാണേ.
ഇത് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ ഇതുപോലെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് വെക്കുക. അടുത്ത ദിവസം തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇവിടുന്ന് ഈ ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ച് അളന്നിടത്ത് നിന്ന് വേസ്റ്റ് ഒൻപതര ഇഞ്ച് അളന്നതിലേക്ക് ഒന്ന് ചരിച്ച് വരയ്ക്കുന്നു. പിന്നീട് നമ്മൾ ഈ വേസ്റ്റിൻ്റെ അവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്, ചെസ്റ്റിൻ്റെ അവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ആ തയ്യൽ തുമ്പ് വന്ന് നിന്ന ഭാഗത്തു നിന്ന് താഴേക്ക് വേസ്റ്റിൻ്റെ അവിടെ കൊടുത്ത തയ്യൽ തുമ്പിലേക്കാണ് നമ്മൾ രണ്ടാമത് ഇവിടെ നിന്ന് വരച്ചേക്കുന്നത്. ആദ്യത്തെ ഈ ഒരു വരയെന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് വേസ്റ്റിൻ്റെ ഒമ്പതരയിലേക്കും ഈ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ കട്ട് ചെയ്ത് മാറ്റുന്നത്, അവിടെ നമ്മൾ കൊടുത്തത് ആ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആ ഒന്നര ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് ഈ ഈ ഒരു വര പോയേക്കുന്നത് കേട്ടോ.